നമ്മൾ സിംഹാസനത്തെ പറ്റി പറയുമ്പോഴേ ഒരു വ്യക്തിയുടെ സിംഹാസനം എന്ന് പറയാൻ പാടില്ല. വ്യക്തിക്ക് സിംഹാസനമുണ്ട്, സിംഹാസനം പിന്നെ കർത്താവിൻ്റെ സിംഹാസനമേ ഉള്ളൂ. ആ സിംഹാസനത്തിൽ നിന്ന് അയക്കപ്പെട്ടവരാണ് അപ്പോസ്തലന്മാർ. ആ രാജാവിൻ്റെ എൻവോയ്സ് ആയിട്ട് ഇവിടെ വന്നവരാണ് ഈ പറയുന്ന പത്രോസും പൗലോസും ശ്ലീഹന്മാരൊക്കെ അങ്ങനെ വന്നവരാണ്. തോമസ് ശ്ലീഹ അങ്ങനെ വന്നവരാ. ഇത് രണ്ടുപേരുടെയും മെസ്സേജ് ഒന്ന് തന്നെയാണ്, രണ്ടുപേരുടെയും അധികാരം ഒന്ന് തന്നെയാണ്. അത് അത് തോമസ് ശ്ലീഹയുടെ ഉണ്ടെങ്കിൽ അതിന് പൂർണ്ണതയുള്ളെന്നോ പത്രോസ് ശ്ലീഹയുടെ ഉണ്ടെങ്കിൽ അതിന് കുറവുണ്ടെന്നോ കൂടുതലുണ്ടെന്നോ ഒന്നും വാദിക്കേണ്ട ഒരു കാര്യമില്ല. സെയിം കണ്ടന്റാണ്. The gospel of Christ is shared in the whole world through the through the disciples. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറ്റിയെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വിഷയത്തിൽ നിന്ന് മാറിയിട്ട് ഇതാര് തന്നതാണെന്ന് പറഞ്ഞൊരു തർക്കമായി ഇപ്പോൾ ഉണ്ടാകുന്നത്. അവിടെയാണ് നമുക്ക് തെറ്റുപറ്റിയത്. അതായത് തോമസ് ശ്ലീഹായുടെ പൗരസ്ത്യ സിംഹാസനം എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, അല്ലാതെ തോമസ് ശ്ലീഹായുടെ സിംഹാസനം എന്നല്ല. എന്ന് പറഞ്ഞാൽ തോമസ് ശ്ലീഹായുടെ പൗരസ്ത്യ ഇടവകയുടെ സുന്നോദ പിന്നെ സിംഹാസനം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ആ പ്രദേശത്തിനാണ് പ്രാധാന്യം. സുന്നോസ് എന്ന് പറയുന്നത് ഓഫ് the of the ലാൻഡാണ്. ഇപ്പം പത്രോസിനെടുത്ത അന്ത്യോക്യയുടെ സിംഹാസനമോ ശ്ലൈഹിക സിംഹാസനം അല്ല, പത്രോസിൻ്റെ സിംഹാസനം അവർ പറയത്തില്ല, ആരും പറയത്തില്ല. ഒരു ഒരാളുടെ പേരിലല്ല സിംഹാസനം പറയുന്നത്. നമ്മുടെ നമ്മുടെ സിംഹാസനത്തിൻ്റെ പിന്നെ പ്രയോഗം അതിൻ്റെ ഒറിജിനൽ സുറിയാനി പറയുകയാണെങ്കിൽ, സുറിയാനി എല്ലാം പറഞ്ഞ കൺഫ്യൂഷൻ ഉണ്ടാക്കണ്ട. അതിനകത്ത് പറയുന്നത് കുർസിയോ the മദനഹോ the Thomas ലിഹോ the മറീസോ the Thomas ലിഹോ, കുർസിയോ the മറീസോ the മദനഹോ the Thomas ലിഹോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തോമസ് ലിഹോയുടെ പൗരസ്ത്യ ഇടവകയുടെ സിംഹാസനം എന്നാണ് അവിടെ കിടക്കുന്നത്. അപ്പോൾ അത് നമ്മൾ രണ്ടും മാറ്റിയിട്ട് പൗരസ്ത്യ ഇടവകയുടെ അങ്ങ് മാറ്റിയിട്ട് മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനം എന്ന് പറയാൻ തുടങ്ങിയപ്പോഴാണ് അത് വ്യക്തിപരമായത്. അപ്പോൾ മാർത്തോമ പിന്നെ അതിനുശേഷം പത്രോസിൻ്റെ സിംഹാസനം എന്ന് അവരും പറയാൻ തുടങ്ങിയത്. മറ്റേത് അന്ത്യോക്യയ്ക്ക് അടുത്ത പത്രോസിൻ്റെ അന്ത്യോക്യയ്ക്ക് അടുത്ത ശ്ലൈഹിക സിംഹാസനം എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പോട്ടെ, നമ്മൾ അതിനെപ്പറ്റി തർക്കിക്കാനല്ല ഞാൻ പറഞ്ഞത്. അൻപത്തെട്ടിൽ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടുത്തെ പൗരോഹിത്യ നിലവാരം നിലനിൽക്കുന്നത് അന്ത്യോക്യ പാത്രീസിൻ്റെ കൈവപ്പ് മുഖാന്തരമാണ് തൊള്ളായിരത്തി പന്ത്രണ്ട് മുതൽ ഇങ്ങോട്ട്. എങ്കിലും നമ്മുടെ സ്വതന്ത്ര സിംഹാസനം എന്ന് പറയുന്നത് തന്നെ അന്ത്യോക്യ സിംഹാസനത്തിലിരുന്ന പാത്രീസ് വാഴിച്ചൊരു സ്ഥാനമാണ്. ആ സ്ഥാനം എന്ന് പറയുന്നത് മഫ്രിയാനേറ്റാണ്. ആ മഫ്രിയാനേറ്റ് തന്നെയാണ് നമുക്കന്ന് കൊടുത്തതും. ആ കൽപ്പന ഒറിജിനൽ കൽപ്പനയുണ്ട്, സെമിനാരിൽ ഇരിപ്പുണ്ട്, ആർക്കൈസിൽ ഇരിപ്പുണ്ട് അന്ന് കൊടുത്ത ഒറിജിനൽ കൽപ്പന. ആ കൽപ്പന എഴുതിയിരിക്കുന്നത് മഫ്രിയാൻ എന്നാണ് സുറിയാനിലെ. മഫ്രിയാൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം പാത്രീസിൻ്റെ തുല്യനല്ല, പാത്രീസിൻ്റെ കീഴ്സ്ഥാനി തന്നെയാണ്. അപ്പോൾ അതിനെ നമ്മൾ Catholica എന്നുള്ള വാക്ക് അവിടെ ഉപയോഗിക്കുന്നുണ്ട്. കാരണം പതിമൂന്നാം നൂറ്റാണ്ടിൽ ബാർബറായ മുതൽ അങ്ങനെ പറഞ്ഞു വരുന്നുണ്ട്, Catholica എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ആ Catholica എന്നുള്ള പൗരസ്ത്യ Catholica എന്നുള്ള നിലയിലുള്ള കാതോലിക്കേറ്റ് അല്ല വാസ്തവത്തിൽ. ഇപ്പം നമ്മൾ സ്ഥാപിച്ച സാധനം എന്ന് പറയുന്നത് പുനഃസ്ഥാപനം എന്ന് പറയുന്നുണ്ട്. പക്ഷേ പുനഃസ്ഥാപനത്തിനാണെങ്കിൽ നമ്മളങ്ങ് സ്ഥാപിച്ചാൽ മതിയായിരുന്നു. പക്ഷേ ഇവിടുന്ന് അന്ത്യോക്യ പാത്രീസിനെ വിളിച്ചു വരുത്തി, അതും വിളിച്ചു വരുത്തിയത് വാസ്തവത്തിൽ റീത്തിൽ പോയ യുവാനിസ് മെത്രാനാണ്. റീത്തിൽ ഇവിടെ മെത്രാനായിട്ട് അങ്ങോട്ട് റീത്ത് പ്രസ്ഥാനം ഉണ്ടാക്കിയ ആൾ അദ്ദേഹത്തെ എത്തൂത്ത് കൊടുത്ത് വരുത്തി, വരുത്തിയതിന് ശേഷം ഇവിടെ കാതോലിക്കേറ്റ് സ്ഥാപിച്ചു. പക്ഷേ ആ